കഴിഞ്ഞ ദിവസമാണ് വിവാഹം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്കുള്ളിൽ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ച് അവശയാക്കിയ പന്തീരങ്കാവ് സ്വദേശി രാഹുലിന്റെ വാർത്ത കേരളക്കരയെ ഞെട്ടിച്ചത്. മകളുടെ ഭർത്തൃവീട്ടിൽ അടുക്കള കാണൽ ചടങ്ങിനെത്തിയ മാതാപിതാക്കൾ മകളുടെ അവശമായ അവസ്ഥ കണ്ട് ഞെട്ടുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നാലെ പരാതി നൽകുകയും ചെയ്തു. ഇപ്പോഴിതാ സംഭവത്തെപ്പറ്റിയുള്ള യുവതിയുടെ പ്രതികരണമാണ് പുറത്തുവരുന്നത്. യുവതിയുടെ വാക്കുകൾ ഇങ്ങനെ: മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് രാഹുലിന്റെ ആലോചന വന്നത്. തനിക്കും വീട്ടുകാർക്കും താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ പെണ്ണു കാണാൻ വന്ന ദിവസം വീടിന്റെ മുറ്റത്ത് വെള്ളം കയറിയിരുന്നു, പുല്ലുമുണ്ടായിരുന്നു. ഇത് രാഹുലിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതോടെ ആലോചന മുന്നോട്ടു പോയില്ല. പിന്നീട് രാഹുലിന്റെ മറ്റൊരാലോചന മുടങ്ങിയതിനു പിന്നാലെയാണ് വീണ്ടും ഇവർ ആലോചനയുമായി മുന്നോട്ട് വന്നതും വിവാഹം നടന്നതും. അന്ന് ആദ്യം പറഞ്ഞുറപ്പിച്ച വിവാഹം എങ്ങനെയാണ് മുടങ്ങിയതെന്ന് ചോദിച്ചിരുന്നു. ആ പെൺകുട്ടിയുടെ ആങ്ങളയുമായി ചെറിയ തർക്കമുണ്ടായെന്നും ആ കുട്ടി ആങ്ങള പറയുന്നത് മാത്രമേ കേൾക്കൂ എന്നുമായിരുന്നു പറഞ്ഞത്. അതല്ലാതെ രാഹുൽ ആ പെൺകുട്ടിയെ രജിസ്റ്റർ ചെയ്തിരുന്നു എന്ന കാര്യങ്ങളൊന്നും തനിക്ക് അറിവുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇതെല്ലാം അറിയുന്നത്. രാഹുലിന്റെ മാത്രം ഇഷ്ടപ്രകാരമായിരുന്നു ഞങ്ങളുടെ വിവാഹം. രാഹുലിന്റെ അമ്മയ്ക്ക് തന്നെ ഇഷ്ടമല്ലായിരുന്നു. എന്നോട് അവർ അടുക്കളയിൽ നിൽക്കുമ്പോൾ പോലും സംസാരിക്കാറില്ലായിരുന്നു. ഞാൻ ഇക്കാര്യങ്ങൾ രാഹുലിനോട് പറയുമ്പോൾ അമ്മയുടെ സ്വഭാവം ഇങ്ങനെയാണെന്നും അത് മാറിക്കൊള്ളുമെന്നാണ് രാഹുൽ പറഞ്ഞിരുന്നത്. പഴയ പ്രണയമെല്ലാം അമ്മയുടെ സ്വഭാവം കൊണ്ടാണ് ഉപേക്ഷിക്കേണ്ടി വന്നതെന്നും പറഞ്ഞിരുന്നു. രാഹുലിന് എന്നോട് ഭ്രാന്തമായ ഇഷ്ടമായിരുന്നു. ഒരുമിച്ച് കുളിക്കണം. ഒരു ദിവസം ഓർക്കാതെ ഞാൻ ഒറ്റയ്ക്ക് പോയി കുളിച്ചതിന് എന്നോട് പിണങ്ങിപ്പോയി. ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ഒരു ഉരുള രാഹുലിന് കൊടുക്കണം. രാഹുലിന് കൊടുക്കാതെ കഴിച്ചാൽ പിണങ്ങി എഴുന്നേറ്റ് പോകുമായിരുന്നു. അത്തരം ഭ്രാന്തമായ സ്നേഹപ്രകടനങ്ങളാണ് രാഹുൽ പ്രകടിപ്പിച്ചിരുന്നത്. എന്റെ എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടു. സൈക്കോ എന്നോ പൊസസീവ്നെസ്സിന്റെ അങ്ങേയറ്റമെന്നോ പറയാം. ചിലപ്പോഴൊക്കെ രാഹുലിന്റെ ഇത്തരം സ്നേഹപ്രകടനത്തിൽ വീർപ്പുമുട്ടിയിരുന്നു. പക്ഷേ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ മറ്റൊരു മുഖമാണ് കാണാൻ കഴിയുക. അന്ന് ഇത്രയും ക്രൂരമായി മർദ്ദിക്കുമെന്ന് കരുതിയിരുന്നില്ല. അടിക്കുകയും മൊബൈൽ ചാർജറിന്റെ വയർ കഴുത്തിൽ മുറുക്കി വലിക്കുകയും ചെയ്തു. അതിനുശേഷം ബെഡിലേക്ക് തള്ളിയിട്ട് ബെൽറ്റ് കൊണ്ട് അടിക്കുകയായിരുന്നു. മുഖത്തടിച്ചപ്പോൾ ബോധം പോകുകയും മൂക്കിൽ നിന്ന് ചോര വരികയും ചെയ്തു. ഇതിനു പിന്നാലെ രാഹുലും അന്നേരം വീട്ടിലുണ്ടായിരുന്ന സുഹൃത്തും ചേർന്നാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത്.